നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ഈ ഓണക്കാലം മിത്ര ഡയമണ്ട്സിനോടൊപ്പം. ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
പൊന്നിൻ ചിങ്ങത്തിലെ തിരുവോണം, കള്ളവും ചതിയുമില്ലാത്ത ഒരു കാലത്തിന്റെ ഓർമ്മ പുതുക്കുന്ന ദിനം. കോവിഡ് മഹാമാരിയിൽ പൂർണ്ണമായും മുങ്ങിപ്പോയ ഓണക്കാലത്തിന്റെ നഷ്ടസ്മൃതികൾ മറികടക്കാൻ പതിന്മടങ്ങ് ആവേശത്തോടെയാണ് ഇത്തവണ ഓണം ആഘോഷിക്കുന്നത്. എല്ലാ പ്രേക്ഷകർക്കും ടി സി വിയുടെ ഓണാശംസകൾ. ഇന്ന് തിരുവോണം, സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഉത്സവത്തിൽ മലയാളികൾ. കള്ളവും ചതിയുമില്ലാത്ത ഒരു നല്ല കാലത്തിന്റെ ഓർമ്മ പുതുക്കുന്ന ദിനം. മാവേലിയെ വരവേറ്റ് മലയാളിക്കര. കോവിഡ് മഹാമാരിയിൽ പൂർണ്ണമായി മുങ്ങിപ്പോയ ഓണക്കാലത്തിന്റെ നഷ്ടസ്മൃതികൾ മറികടക്കാൻ പതിന്മടങ്ങ് ആവേശത്തോടെയാണ് ഇത്തവണ ഓണം ആഘോഷിക്കുന്നത്. കേരളം വാണിരുന്ന നീതിമാനായ രാജാവ് മഹാബലി തന്റെ പ്രജകളെ കാണാനെത്തുന്ന ദിവസമാണ് തിരുവോണമെന്നാണ് ഐതിഹ്യം. കാർഷിക സമൃദ്ധിയുടെ നിറവിലായിരുന്നു മലയാളി മുമ്പ് ഓണം കൊണ്ടാടിയിരുന്നത്. കൃഷിയും കാർഷിക സമൃദ്ധിയും പഴങ്കഥയായി മാറിയിട്ടും ഓണാഘോഷങ്ങൾക്ക് പൊലിമ ഒട്ടും കുറവില്ല. പാടത്തും പറമ്പിലും സ്വർണം വിളയിക്കുന്ന കർഷകർക്ക് ഓണം വിളവെടുപ്പിന്റെ ഉത്സവം കൂടിയാണ്. ഓണക്കോടിയും പൂക്കളവും സദ്യയും വർണ്ണാഭമായ പരിപാടികളും ഓണാഘോഷത്തിന് മാറ്റുകൂട്ടുകയാണ്. ഉത്രാടനാളിൽ അവസാനവട്ട ഒരുക്കങ്ങൾ പൂർത്തിയാക്കി കുടുംബങ്ങൾ തിരുവോണം ആർഭാടപൂർവ്വം ആഘോഷിക്കുകയാണ്. അരിപ്പൊടിക്കോലങ്ങൾ എഴുതിയും പൂക്കളമിട്ടും തൃക്കാക്കരയപ്പനെ പൂജിച്ചും മാവേലിയെ മലയാളി വരവേറ്റു. ലോകത്തെവിടെയായാലും മനസ്സുകൊണ്ട് ഒന്നായാണ് മലയാളികളുടെ ഓണമാഘോഷം. സങ്കടങ്ങളും വറുതിയും ദുരന്തങ്ങളുമില്ലാത്ത വരും കാലത്തെ പ്രതീക്ഷിച്ച് സമത്വസുന്ദര ലോകമെന്ന ചിരകാല സ്വപ്നത്തെ കേരളം ആഘോഷിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും ഓണാശംസകൾ.